ഞാൻ എൻ്റെ ജീവിത പങ്കാളിയെ കൂട്ടിക്കൊടുത്തൊരു ഡോക്ടറേറ്റ് നേടിയിരിക്കുന്നു എന്ന ആക്ഷേപം ഈ വൃത്തികെട്ടവന്മാർ എന്നോടും ഒരു ബന്ധവുമില്ലാതെ എൻ്റെ കുടുംബത്തോടും, എന്തിനേറെ പറയുന്നു എൻ്റെ കുഞ്ഞുങ്ങളോടും കൂടി ആക്ഷേപിക്കുന്നവർക്കുള്ള കൃത്യമായ മറുപടിയാണ്, സൈബർ ആക്രമണത്തിനുള്ള തിരിച്ചടിയാണ് നിലവിൽ കോൺഗ്രസ് പ്രതിനിധിയായി ചാനൽ ചർച്ചകളിൽ പ്രത്യക്ഷപ്പെടുന്ന ജിൻഡോ ജോൺ പങ്കുവച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിലുണ്ടായ വാഗ്വാദങ്ങൾ നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. ചർച്ചയിൽ ജിൻഡോ ജോണിനെ പ്രതിയെന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് ഇടത് പ്രതിനിധി സംസാരിച്ചതും കണ്ടതായിരുന്നു. അതിൻ്റെ വാഗ്വാദങ്ങളുടെ അലയൊലി തീരും മുൻപ് തന്നെയാണ് ജിൻഡോ ജോണിന്റെ കുടുംബത്തിന് നേരെയും അതിരൂക്ഷമായ നെറികെട്ട രീതിയിലുള്ള ആക്രമണമുണ്ടാകുന്നത്. എങ്ങനെയാണോ ഷൈൻ ടീച്ചറിന് നൊന്തത്, അതേ രീതിയിൽ തന്നെയാണ് ജിൻഡോ ജോണിനും ഇതേ അവസ്ഥ ഉണ്ടായിരിക്കുന്നത്. തനിക്കൊരു വിഷയമുണ്ടായപ്പോൾ പോലീസിൽ പരാതിപ്പെടുകയും പോലീസിനെ കൊണ്ട് നിർബന്ധപൂർവം അതിൽ നടപടി സ്വീകരിക്കുകയും ചെയ്യിപ്പിച്ചിരിക്കുന്ന ഷൈൻ ടീച്ചർ തൻ്റെ ഭാര്യയ്ക്കുണ്ടായ അപമാനത്തിന് സമാനമായ നീതി ലഭ്യമാക്കുമോ എന്ന ചോദ്യമാണ് ജിൻഡോ ജോൺ സമൂഹ മാധ്യമത്തിലൂടെ ഉയർത്തിയിരിക്കുന്നത്. തനിക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണത്തിൽ കുടുംബത്തെയും ജീവിത പങ്കാളിയെയും വലിച്ചിഴച്ചതിലുള്ള പ്രതികരണമാണ് ഡോക്ടർ ജിൻഡോ പങ്കുവച്ചിരിക്കുന്നത്. താൻ ഒരു പരാതി സമർപ്പിച്ചാൽ കേരള പോലീസ് അതിവേഗത്തിൽ ഒരു നടപടി എടുക്കുമെന്നുള്ള ഉറപ്പ് നൽകാൻ സാധിക്കുമോ എന്ന ചോദ്യമാണ് അദ്ദേഹം ഉയർത്തുന്നത്. തൻ്റെ വ്യക്തിപരമായ കാര്യങ്ങൾ വിവാദങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കുന്നതിനെതിരെയും ശക്തമായി തന്നെയാണ് അദ്ദേഹം പ്രതികരിച്ചത്. കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഒന്നാം റാങ്കോടെയാണ് താൻ ഡോക്ടറേറ്റ് നേടിയെടുത്തത് എന്നുള്ള കാര്യം എടുത്തു പറയുന്നു. ഒപ്പം തൻ്റെ കുടുംബത്തിൻ്റെ ചിത്രങ്ങളടക്കം പങ്കുവെച്ചുകൊണ്ട് പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന വ്യാജ വാർത്തകൾക്കെതിരെയാണ് ശക്തമായി ജിൻഡോ ആഞ്ഞടിക്കുന്നത്. ഇത് CPM-ന്റെ തന്നെ രാഷ്ട്രീയ നിലപാടാണോ എന്നുള്ള ചോദ്യമാണ് ഉയർത്തുന്നത്. KJ ഷൈനിൻ്റെ പരാതിയിൽ പ്രവർത്തിച്ച കേരള പോലീസ് തൻ്റെ ജീവിത പങ്കാളി ഭാര്യ നൽകുന്ന പരാതിയിലും അതേ വേഗതയിൽ നടപടിയെടുക്കുമോ, അങ്ങനെ എടുക്കുമെന്ന് ഉറപ്പ് നൽകാൻ കഴിയുമോ എന്ന ചോദ്യമാണ് പ്രധാനമായി ഉയർത്തുന്നത്. ഈ സമാനമായ സാഹചര്യങ്ങളെ ആക്രമിക്കപ്പെടുന്ന മറ്റ് സ്ത്രീകൾക്ക് കിട്ടാത്തൊരു പരിഗണനയാണ് ഷൈനിന് മാത്രം കിട്ടുന്നതെങ്കിൽ നിയമ നടപടികളുടെ അതിവേഗത മറ്റു കാര്യങ്ങളിൽ ഉണ്ടാകണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതല്ലെങ്കിൽ ഷൈനിന്റെ സ്ത്രീപക്ഷ നിലപാട് കപടമാണെന്ന് കേരളം തന്നെ മാറി ചിന്തിക്കേണ്ടി വരുമെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. ജിൻഡോ ജോൺ ഫേസ്ബുക്കിൽ ഏതാനും നിമിഷങ്ങൾക്ക് മുൻപ് പങ്കുവച്ച ആ കുറിപ്പിന്റെ പൂർണ്ണ രൂപം അതിങ്ങനെയാണ്. കൂട്ടത്തിലുള്ളത് ഞങ്ങളുടെ മക്കളായ ദാവീദ് ജോൺ, ഇസഹാക്ക് ജേക്കബ്. സൈബർ സഖാക്കളെ, ഇനി കാര്യത്തിലേക്ക് വരാം. നിങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ്റെ ഒരു രാഷ്ട്രീയ അഭിപ്രായത്തിൻ്റെ പേരിൽ ഇതിൻ്റെ ഒന്നും ഭാഗമല്ലാത്ത എൻ്റെ പങ്കാളുടെയും മക്കളുടെയും ചിത്രങ്ങൾ വെച്ചുകൊണ്ട് പറഞ്ഞു പരത്തുന്ന വൃത്തികേടുകൾ, അത് CPM-ന്റെ രാഷ്ട്രീയ നിലപാടാണോ? ഞാൻ ആക്ഷേപിച്ചു എന്ന് നിങ്ങൾ അതിവായന ചെയ്ത് KJ Shine കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിലൂടെ പറഞ്ഞ അഭിപ്രായമാണ് സ്ത്രീയെയും പുരുഷനെയും ഏതൊരു മനുഷ്യനെയും മോശമായി ചിത്രീകരിക്കാൻ പാടില്ല എന്നുള്ളത്. ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും അത് ചെയ്യാൻ പാടില്ല എന്ന് അതിനായി നെഹ്റു, ഗാന്ധി, ലെനിൻ എന്നിവരുടെ എല്ലാം പുസ്തകങ്ങൾ പരാമർശിച്ച അവരോട് എനിക്കൊന്ന് ചോദിക്കാനുണ്ട്.
താങ്കൾക്ക് അവകാശപ്പെട്ടതെന്ന് കരുതുന്ന അതേ അവകാശം എൻ്റെ ജീവിത പങ്കാളിക്കുമുണ്ടെന്ന് താങ്കൾ കരുതുന്നുണ്ടോ? ഉണ്ടെങ്കിൽ താങ്കളുടെ പരാതിയിൽ ഉണർന്ന് പ്രവർത്തിച്ച കേരള പോലീസ് എൻ്റെ ജീവിത പങ്കാളി ഒരു പരാതി കൊടുത്താൽ അതേ വേഗതയിൽ നടപടി സ്വീകരിക്കുമെന്ന് ഉറപ്പു തരാൻ താങ്കൾക്ക് സാധിക്കുമോ? അങ്ങനെ അല്ലാത്ത പക്ഷം താങ്കളുടെ സ്ത്രീപക്ഷ നിലപാട് കപടമാണെന്ന് കേരളം വിചാരിക്കേണ്ടി വരും. സമാനമായി ആക്രമിക്കപ്പെടുന്ന മറ്റൊരു സ്ത്രീക്കും കിട്ടാത്ത പരിഗണന താങ്കൾക്ക് മാത്രം കിട്ടുന്നുണ്ടെങ്കിൽ ആ നിയമ നടപടിയുടെ അതിവേഗത മറ്റെന്തൊക്കെയോ വെച്ച് മറച്ചു പിടിക്കാനാണെന്ന് സംശയിച്ചു പോയേക്കാം. എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളിൽ എവിടെയെങ്കിലും താങ്കളുടെ പേര് പരാമർശിക്കുന്ന ഏതെങ്കിലും ഭാഗം ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുമോ? വിവാദങ്ങളെ വഴിതിരിച്ചു വിടാൻ എൻ്റെ പേര് കൂടി ഉന്നയിച്ചപ്പോഴും താങ്കൾക്കെതിരെ വ്യക്തിപരമായ അഭിപ്രായം പറയാതിരുന്നത് താങ്കളുടെ അഭിപ്രായത്തോട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ടല്ല, താങ്കളും ഒരു സ്ത്രീ ആണെന്നുള്ളത് കൊണ്ട് തന്നെയാണ്. പക്ഷേ എൻ്റെ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാത്തിടത്തോളം താങ്കളുടെ സ്ത്രീപക്ഷം കപടമാണെന്ന് ഞാൻ വിചാരിക്കേണ്ടി വരും. എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒരിടത്ത് പോലും താങ്കളുടെ പേര് പരാമർശിക്കാത്തപ്പോഴും അത് താങ്കളെക്കുറിച്ചാണെന്ന് ആരെങ്കിലും പറഞ്ഞപ്പോഴെങ്കിലും എൻ്റെ പോസ്റ്റ് പരിശോധിച്ചിട്ടുണ്ടോ? എവിടെയെങ്കിലും നിങ്ങളെ പരാമർശിച്ചത് കണ്ടോ? എങ്കിൽ ഏതു ഭാഗത്താണ് താങ്കളെയാണ് ഉദ്ദേശിച്ചതെന്ന് എങ്ങനെയാണ് മനസ്സിലായത്? ഇനി അങ്ങനെ കണ്ടില്ലെങ്കിൽ ആര് പറഞ്ഞിട്ടാണ് താങ്കളെ ഞാൻ ആക്ഷേപിച്ചുവെന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ പറയാൻ കാരണമായത്? എൻ്റെ ഫേസ്ബുക്ക് അഭിപ്രായങ്ങളുടെ താഴെ എന്നെയും മക്കളെയും ജീവിത പങ്കാളിയെയും മോശമായി ചിത്രീകരിച്ച് എഴുതി പിടിപ്പിക്കുന്ന CPM നേതാക്കളടക്കമുള്ള സൈബർ സഖാക്കന്മാർക്കെതിരെ ഒരു വാക്കുരിയാടാൻ താങ്കൾക്ക് പറ്റുമോ? ഇല്ലെങ്കിൽ കാപട്യം കൊണ്ട് ഉത്തരമുണ്ടാക്കാൻ ശ്രമിക്കരുത്. ഞാനാണ് ചർച്ചയിൽ പങ്കെടുത്തതെന്ന് നേരത്തെ അറിഞ്ഞിട്ടുകൂടി അരമണിക്കൂറോളം ചർച്ചയിൽ പങ്കെടുത്തതിന് ശേഷം ആരെയോ അധിക്ഷേപിച്ചുവെന്ന് അതിവായന നടത്തിക്കൊണ്ട് എൻ്റെ കൂടെ ഇരിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകൽ നാടകം കളിച്ച CPM മാധ്യമ വക്താക്കൾക്ക് എൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനുണ്ടോ? സ്വന്തം പേര് വെളിപ്പെടുത്താതെ ഒളിവിലിരുന്ന് ചിലരൊക്കെ സ്വന്തം പേരിൽ തന്നെയും ആക്ഷേപിക്കുന്ന സൈബർ സഖാക്കൾ ഒരു കാര്യം ഓർക്കണം. സ്വന്തം പേര് മറച്ചുവെച്ചും പ്രൊഫൈൽ ലോക്ക് ചെയ്തും കൊണ്ട് ഏതു മനുഷ്യരെയും ആക്ഷേപിക്കുന്ന വൃത്തികെട്ട സംസ്കാരമുള്ള നിങ്ങൾ തന്നെയാണ് കേരളത്തിലെ കപട സദാചാരവാദത്തിന്റെ മൊത്ത കച്ചവടക്കാരും. നിങ്ങളെ തൊടാത്ത ഈ സർക്കാർ നിലപാടിൽ ആവേശം കൊണ്ട് മറ്റു പക്ഷങ്ങളിൽ ചെറിയ രീതിയിലെങ്കിലും ഇത്തരം പ്രവണതകൾ ഉണ്ടാകുന്നതിൻ്റെ കാരണക്കാരൻ നിങ്ങൾ തന്നെയാണ്. സ്വന്തം പേരും പ്രൊഫൈലും ധൈര്യമായി പുറത്തു കാണിക്കാൻ പറ്റാത്തത്ര മലിന മനസ്സുള്ളവരോട് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. എൻ്റെ ജീവിത പങ്കാളി എൻ്റെ രാഷ്ട്രീയ നിലപാടുകളുടെ ഉത്തരവാദിയാകുന്നില്ല. അങ്ങനെയെങ്കിൽ നിങ്ങൾ എഴുതുന്നതിൻ്റെ ഉത്തരവാദിത്വവും നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും കൂടി ഉണ്ടാകണ്ടേ? ഞാനങ്ങനെ വിചാരിക്കുന്നില്ല. എനിക്ക് ഡോക്ടറേറ്റ് കിട്ടിയത് സാമ്പത്തിക ശാസ്ത്രത്തിലാണ്, ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയത്തിലുമാണ്. പ്രയാസങ്ങളിലൂടെയും പട്ടിണിയിലൂടെയും കടന്നു വരുന്നത് കൊണ്ട് തന്നെ വിഷയം ഭക്ഷ്യസുരക്ഷ ആയതാണ്. ഞാൻ എൻ്റെ ജീവിത പങ്കാളിയെ കൂട്ടിക്കൊടുത്താണ് ഡോക്ടറേറ്റ് നേടിയതെന്ന് ആക്ഷേപിക്കുന്ന വൃത്തികെട്ടവന്മാർ അവർ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ പതിറ്റാണ്ട് കാലത്തോളമായി സിൻഡിക്കേറ്റും സെനറ്റും അടക്കി വാഴുന്ന കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ഞാൻ ഡോക്ടറേറ്റ് നേടിയത്. PhDയുടെ എൻട്രൻസിൽ ഒന്നാം റാങ്കോടുകൂടിയാണ് പ്രവേശനം നേടിയത്. ഞാൻ ഡോക്ടറേറ്റ് നേടിയത് പങ്കാളിയെ കൂട്ടിക്കൊടുത്തുകൊണ്ടല്ല, കുത്തിയിരുന്ന് പഠിച്ചും ഗവേഷണം നടത്തിയുമാണ്. നിങ്ങളുടെ വൃത്തികെട്ട വാദത്തിൽ ഇനിയും ഉറച്ചു നിൽക്കുന്നവരോട് അവിടെ സിൻഡിക്കേറ്റും സെനറ്റുമൊക്കെ ഭരിക്കുന്ന സഖാക്കന്മാർക്ക് സ്ത്രീകളെ കാഴ്ചവെക്കുമ്പോഴാണ് ഡോക്ടറേറ്റ് കൊടുക്കുന്നതെങ്കിൽ ആദ്യം തിരുത്തേണ്ടത് ആ സഖാക്കന്മാരെയല്ലേ?
സ്ത്രീകളെ കൂട്ടിക്കൊടുത്തും വിവരങ്ങൾ കട്ടെടുത്തും PhD നേടാമെന്നുള്ളത് സ്വന്തം സഖാക്കന്മാരുടെ അനുഭവത്തിൽ നിന്ന് നിങ്ങൾ ചിലപ്പോൾ തോന്നുന്നതാകും. അതിൽ ഞാൻ എങ്ങനെ കുറ്റക്കാരനാകും? കേരളത്തിൽ ഗവേഷണം നടത്തി ഡോക്ടറേറ്റ് സമ്പാദിക്കുന്ന മുഴുവൻ ആളുകളും ഇത്തരത്തിലുള്ളതാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. പിന്നെ ഞങ്ങളുടെ മക്കളെ പന്നിക്കുട്ടികളെന്ന് ആക്ഷേപിച്ചവരോട് പറയാനുള്ളത്, അവരെ കണ്ടിട്ട് ഞങ്ങൾക്ക് മനുഷ്യക്കുട്ടികളായിട്ടാണ് തോന്നുന്നത്. ഞങ്ങളുടെ കുട്ടികൾ തൊട്ടടുത്ത സർക്കാർ സ്കൂളിലെ മറ്റു മനുഷ്യക്കുട്ടികളോടൊപ്പമാണ് പഠിക്കുന്നത്. അവിടെ ഒരുപാട് സാധാരണ സഖാക്കന്മാരുടെ മക്കളും പഠിക്കുന്നുണ്ട്. വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയുടെ വകുപ്പിൽ കേരളത്തിലെ സർക്കാർ പള്ളിക്കൂടങ്ങളിൽ മനുഷ്യക്കുട്ടികളോടൊപ്പം പന്നിക്കുട്ടികൾക്ക് അഡ്മിഷൻ കൊടുക്കുന്ന പരിപാടി ഉണ്ടോ എന്ന് സൈബർ സഖാക്കന്മാർ മറുപടി പറയണം. CPM പ്രാദേശിക നേതാക്കന്മാരടക്കം പറയുന്നത് ഞങ്ങളുടെ കുട്ടികൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ മുഖമാണെന്നാണ്. എനിക്കും എൻ്റെ ജീവിത പങ്കാളിക്കും അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇനി ഞങ്ങളുടെ കുട്ടികളുടെ മുഖച്ഛായ കാണുമ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് സ്വന്തം മക്കൾക്ക് ഭാര്യയുടെയും ഭർത്താവിൻ്റെയും മുഖച്ഛായ അല്ല എന്ന് തോന്നുമ്പോൾ ആ കുട്ടി മറ്റൊരാളുടേതാണ് എന്ന് സംശയം തോന്നുന്ന അധപ്പതിച്ചവരുടെ മനസ്സാണ്. ആ മനസ്സില്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കളുടെ പിതൃത്വത്തിൽ സംശയവുമില്ല. മക്കളുടെ പിതൃത്വം സംശയിച്ചുകൊണ്ട് DNA test നടത്തേണ്ട ഗതികേട് നിങ്ങളുടെ കൂട്ടത്തിലൊരുവന് ബീഹാറിൽ എവിടെയോ സംഭവിച്ചതുപോലെ ഞങ്ങൾക്കില്ല. അത്തരം സംശയങ്ങൾക്ക് മറുപടി നൽകാൻ പറ്റാതെ വരുമ്പോൾ പാർട്ടിക്കാർ ബക്കറ്റ് പിരിവെടുത്തതിൽ നിന്നുപോലും കോമ്പൻസേഷൻ കൊടുക്കേണ്ട കോടതി വിധി സമ്പാദിച്ചവരുടെ പിന്തുണക്കാർ ഈ ഒളിഞ്ഞുനോട്ടപ്പണി ഇനിയെങ്കിലും അവസാനിപ്പിക്കണം. നിങ്ങളുടെ നിലവാരത്തിന് ചേരും വിധമുള്ള സൈബർ ആക്രമണത്തിൽ ഒരിക്കൽ പോലും ഭയമുണ്ടാവില്ല, ഉണ്ടാവുകയുമില്ല. നിങ്ങൾക്ക് ശരിക്കും ആളുമാറി. നിങ്ങൾ വരയ്ക്കുന്ന സദാചാരത്തിൻ്റെ ചരടുവലിവിൽ നിൽക്കണമെന്നുള്ള പേടിയില്ലാത്ത, ഇതുവരെ ജീവിതത്തിൽ ഭയമില്ലാത്ത, നിങ്ങളുടെ ഒളിക്യാമറകളും ബൈനോക്കുലറുകളും ഇനിയും പേടിക്കാൻ ഉദ്ദേശമില്ലാത്ത എന്നെ വിരട്ടാൻ ഇതുകൊണ്ടൊന്നും തന്നെ ആകില്ല. ഇങ്ങനെ ശക്തമായി തന്നെ സൈബർ ആക്രമണത്തിനെതിരെയുള്ള ഒരു പ്രതികരണം തന്നെയാണ് ജിൻഡോ ജോൺ പങ്കുവച്ചിരിക്കുന്നത്. അതേസമയം സാമൂഹിക മാധ്യമങ്ങളിലൂടെ അപകീർത്തികരമായ പ്രചാരണം നടത്തിയെന്ന കേസിൽ കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവിന്റെ വീട്ടിൽ പോലീസ് ഒരു റെയ്ഡ് നടത്തിയിട്ടുണ്ട്. CPM നേതാവ് KJ Shine നൽകിയ പരാതിയിലാണ് ഒന്നാം പ്രതിയായ കോൺഗ്രസ് നേതാവ് ഗോപാലകൃഷ്ണന്റെ പറവൂരിലുള്ള വീട്ടിൽ പോലീസ് പരിശോധന നടത്തിയത്. പരിശോധനയിൽ ഇദ്ദേഹത്തിന്റെ മൊബൈൽ ഫോൺ പോലീസ് പിടിച്ചെടുത്തു. തുടർന്ന് ചൊവ്വാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് കൊടുക്കുകയും ചെയ്തു. ഈ കേസിൽ പോലീസ് ഒരാളെ കൂടി പ്രതി ചേർത്തിട്ടുണ്ട്. കൊണ്ടോട്ടി അബു എന്ന ഫേസ്ബുക്ക് അക്കൗണ്ടിന്റെ ഉടമയായ യാസറിനെതിരെയാണ് പുതുതായി കേസെടുത്തിരിക്കുന്നത്. ഇയാൾ മൂന്നാം പ്രതിയാണ്. ഈ ഫേസ്ബുക്ക് അക്കൗണ്ടിലൂടെ അധിക്ഷേപകരമായ പരാമർശങ്ങൾ തുടർച്ചയായി നടത്തിയതിനെ തുടർന്നാണ് കേസിൽ പ്രതി ചേർത്തതെന്നാണ് പോലീസ് പറയുന്നത്. കേസിലെ രണ്ടാം പ്രതി KM ഷാജഹാനാണ്. ഒന്നാം പ്രതി ഗോപാലകൃഷ്ണൻ നിലവിൽ ഒളിവിലാണെന്നാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന സൂചന. ഇയാൾ നാളെ ചോദ്യം ചെയ്യലിന് ഹാജരായില്ലെങ്കിൽ പോലീസ് മറ്റ് നടപടികളിലേക്ക് നീങ്ങുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.